മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട പോലീസുകാർക്ക് സഹപ്രവർത്തകരുടെ സ്നേഹഭവനം. ഉരുൾപൊട്ടലിൽ വീടുകൾ നഷ്ടമായ മൂന്ന് പോലീസുകാർക്ക് കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘവും കേരള പോലീസ് അസോസിയേഷനും കെപിഎയും ചേർന്ന് നിർമ്മിച്ച വീടുകൾ കൈമാറി. 9 സെന്റിൽ 1200 സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിച്ചു നൽകിയത്. ചൂരൽമലക്കാരും സിവിൽ പോലീസ് ഓഫീസർമാരുമായ കൽപ്പറ്റ സ്റ്റേഷനിലെ ടി അനസ്, ബിൻസിയ നസ്രീൻ, കേണിച്ചിറ സ്റ്റേഷനിലെ ഷിഹാബുദ്ദീൻ എന്നിവർക്കാണ് വീടുകൾ നൽകിയത്. അനസിന്റെ വീട് ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും നഷ്ടമായി. ബിൻസിയുടെയും ഷിഹാബുദ്ദീന്റെയും വീടുകൾ ദുരന്തത്തിൽ വാസയോഗ്യമല്ലാതായി. മീനങ്ങാടി പാലക്കാമൂലയിൽ സ്ഥലം വാങ്ങിയാണ് വീടുകൾ നിർമ്മിച്ചത്. കേരള പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം 45 ലക്ഷം രൂപയ്ക്കാണ് 27 സെന്റ് സ്ഥലം വാങ്ങി മൂന്ന് പേർക്കും വീതിച്ചു നൽകിയത്. ജീവനക്കാരിൽ നിന്ന് ശേഖരിച്ച തുക കൊണ്ടാണ് കെപിഎ വീടുകൾ നിർമ്മിച്ചത്. വീടൊന്നിന് 22 ലക്ഷം രൂപ വിനിയോഗിച്ചു. പാലക്കാമൂലയിൽ നടന്ന ചടങ്ങിൽ എഡിജിപി എസ് ശ്രീജിത്ത് താക്കോൽ കൈമാറി. കെപിഎ സംസ്ഥാന president A Sudheer Khan, Kannur range DIG GH Yathish Chandra, Wayanad ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. TRUE LENS, Wayanad.